Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ നമ്മുടെ റേഷൻ അരി ഉണ്ടല്ലോ, റേഷൻ പുഴുക്കലരി. അതുകൊണ്ട് അത് മാത്രം വെച്ചിട്ട് നമ്മളതായത് പച്ചരി ഒന്നും ചേർക്കാതെ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും ദോശയും ഒക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും ഈ റേഷൻ പുഴുക്കലരി കിട്ടുമ്പോൾ അതിൻ്റെ കൂടെ പച്ചരി ചേർത്താണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ ഇത്രയും ദിവസം അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ല, idli റൈസ്, ഡൊപ്പി റൈസ് ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഈ പുഴുക്കലരി മാത്രം വെച്ചിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇങ്ങനെ അതങ്ങനെ ചെയ്യുമ്പോൾ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് കുതിർക്കുന്നതും അരയ്ക്കുന്നതും എല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ് ഡിഷ് സാമ്പാറോ ചട്നിയോ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കാം. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ടേസ്റ്റൊന്നും വ്യത്യാസം കാണത്തില്ല. കണ്ടോ, ഇതുപോലെ നല്ല പൂ പോലത്തെ ഇഡലിയാണ്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അതുപോലെ ദോശയും അതുപോലെ തന്നെയാണ്. ദോശ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെയും നമുക്ക് എടുത്തോളാം. കണ്ടോ, ഇഡലി കണ്ടോ, കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല പൂ പോലുണ്ട്, ഒരു പൊടി പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ദോശയും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒരു ദോശയാണ് ഉണ്ടാക്കിയത്. എനിക്കിന്ന് ഇഡലിയുടെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദോശയും നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വരൂ, നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഞാനിപ്പോൾ റേഷൻ അരി ഇട്ട് കൊടുക്കുകയാണ്. 4 കപ്പ് റേഷൻ അരിയാണ് ഞാനിപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഈ അരിയിൽ നമുക്ക് കറുപ്പ്, മറ്റേ ഉമി നെല്ല് അതുപോലത്തെ ഒന്നുമില്ല. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ പാറ്റിയിട്ട് പിന്നെ വേണം നമ്മൾ കഴുകി അത് കുതിർക്കാനായിട്ട് വയ്ക്കാനുള്ളത്. കണ്ടോ, ഇത് നല്ല നീറ്റായിട്ടുള്ള അരിയാണ്. ഇത് 4-5 പ്രാവശ്യം നല്ല രീതിയിൽ കഴുകിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് വയ്ക്കണം. നല്ല രീതിയിൽ കഴുകിയിട്ട് വരാം. ഇതിപ്പോൾ പാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അത് പൊടിയൊന്നുമില്ല ഇതിൽ. അപ്പം ഞാനത് കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ അതിനായിട്ട് ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അതായത് 4 കപ്പ് പുഴുക്കലരിക്ക് 1 കപ്പ് ഉഴുന്ന്, അതാണ് മെഷർമെൻറ്റ് കേട്ടോ. 4-1 എന്നുള്ള കണക്കാണ്. അപ്പോൾ ഉഴുന്ന് ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കുന്നു. അതും ഇതുപോലെ ഉഴുന്ന് 2 പ്രാവശ്യം കഴുകിയാൽ മതി, ഒരുപാട് കഴുകണ്ട. വെച്ചാൽ തൊലിയില്ലാത്ത ഉഴുന്നായതുകൊണ്ട് 2 പ്രാവശ്യം കഴുകിയാൽ മതി. രണ്ടും കഴുകി വെള്ളം ഒഴിച്ച് കുതിർക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. കുറഞ്ഞത് ഒരു 2 മണിക്കൂറെങ്കിലും കുതിർക്കാൻ വയ്ക്കണം. 3 മണിക്കൂർ വയ്ക്കുന്നതാണ് നല്ലത് കേട്ടോ. ഒരു 3 മണിക്കൂർ കുതിർന്നോട്ടെ.
അതിനുശേഷം നമുക്ക് അരയ്ക്കാം. ഇപ്പോൾ 3 മണിക്കൂറായിട്ടുണ്ട്. നമുക്ക് അരയ്ക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഗ്രൈൻഡറിൽ ആദ്യം ഉഴുന്നിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഈ ഉഴുന്നിട്ടിട്ട് ഇതുപോലത്തെ ഗ്രൈൻഡർ ആയതുകൊണ്ട് 25 മിനിറ്റ് ഉഴുന്നരച്ചെടുത്താൽ മതി കേട്ടോ. ഈ പണ്ടത്തെ നമ്മൾ ആട്ടുകല്ലിലൊക്കെ ഇങ്ങനെ ആട്ടുന്നത് പോലത്തെ ഗ്രൈൻഡർ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ 40 മിനിറ്റ് 45 മിനിറ്റ് വരെ ഉഴുന്നരയ്ക്കേണ്ടി വരും. ഇതിപ്പോൾ 25 മിനിറ്റ് അരയുമ്പോൾ നല്ല രീതിയിൽ ഉഴുന്ന് പൊങ്ങി കിട്ടിക്കോളും. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട്. ആദ്യമേ ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത്. ഞാനിപ്പോൾ മുഴുവൻ ഉഴുന്നും ചേർത്തിട്ടുണ്ട്. ഞാനിത് അരയ്ക്കുന്ന വീഡിയോ നേരത്തെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് മാവ് ആട്ടാനുള്ള വീഡിയോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. അരയട്ടെ. ഞാനിപ്പോൾ അത് അരയ്ക്കാനായിട്ട് ഇട്ടിട്ട് ഒരു 25 മിനിറ്റ് വരെ ആയി കേട്ടോ. നല്ല രീതിയിൽ ഉഴുന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. കയ്യിലെടുത്തിടുമ്പോൾ തന്നെ അറിയാൻ പറ്റും കണ്ടോ, ഒരുപാട് വെള്ളമൊന്നും ആയിട്ടില്ല. നമുക്കിത് മാറ്റാം. മാറ്റിയിട്ട് കണ്ടോ ഇതുപോലെ ഒരു പാത്രത്തിലെടുത്ത് വച്ചിട്ടുണ്ട്. അടുത്തത് അരി അരയ്ക്കാനായിട്ട് ഇട്ടേക്കാം. അരി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. അരി നല്ലപോലെ അരയട്ടെ. നല്ല ഫൈനായിട്ട് നല്ല മഷി പോലെ അരയണമെന്നില്ല കേട്ടോ. നമ്മൾ ഇഡലിക്കൊക്കെ അരയ്ക്കണ പോലെ ചെറിയൊരു തരി ഇരുന്നാലും കുഴപ്പമില്ല. അതൊരു അരമണിക്കൂറാവും അരി അരഞ്ഞു കിട്ടാനായിട്ട്. കണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ ആ ഉഴുന്നുമാവിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമ്മൾ കൈ കൊണ്ട് തന്നെ കലക്കാം. കൈ കൊണ്ട് കലക്കുന്നതാണ് നല്ലത്. ഇത് കലക്കിയിട്ട് ഞാൻ 2 പാത്രത്തിലായിട്ട് മാറ്റി വയ്ക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പൊങ്ങിക്കളയും. അപ്പോൾ ഓവർ നൈറ്റ് നമ്മൾ ഇത് സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുന്നുണ്ട്, മാവ് പുളിക്കാനായിട്ട്. അടുത്ത ദിവസം രാവിലെയാണ് ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ 2 പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇരുന്നോട്ടെ. രാവിലെ എടുത്ത് നമുക്ക് ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഉഴുന്ന് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്.
രണ്ട് പാത്രത്തിൽ വെച്ച മാവും പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ രണ്ടും കൂടെ ഒന്നിച്ചൊഴിച്ച് കലക്കും. കലക്കിയിട്ട് പിന്നെയും രണ്ട് പാത്രത്തിലാക്കി വെക്കും. ഈ ഒരു പാത്രം അങ്ങനെ എടുത്ത് വെക്കത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അപ്പോൾ എല്ലാ മാവും കൂടെ ചേർന്നിട്ടേ, ഈ ഉഴുന്ന് മാവെല്ലാം അരിയെല്ലാം കൂടെ ഒന്നുപോലെ ചേർന്നിട്ട് മാവ് നല്ല രീതിയിലായി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഒരു പാത്രത്തിലായിരിക്കും ഉഴുന്ന് മാവ് കൂടുതലായിട്ട് പോകുന്നത്. അത് കാരണം ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ ആ പാത്രത്തിലുള്ള മാവും കൂടെ ചേർത്തിട്ട് കലക്കും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മാവെടുത്ത് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റും. കണ്ടോ, ഇതും കൂടെ ചേർത്ത് കലക്കാം. ഇപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ച് മാവ് മാറ്റി വെച്ചിട്ടുണ്ട് ഇപ്പോഴത്തേക്ക് ആവശ്യത്തിന്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ചിലരാണെങ്കിൽ അരയ്ക്കുമ്പോൾ തന്നെ ഉപ്പിടാറുണ്ട് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറില്ല. കാരണം നമുക്ക് കൂടുതൽ അത് കുറച്ചുകൂടെ പുളിച്ചു പോകും മാവ്. നമുക്കങ്ങനെ കൂടുതൽ പുളിക്കുന്നത് ഇഷ്ടമല്ല. അത് കാരണം ഞാൻ മാവ് ഉണ്ടാക്കുന്ന നേരത്താണ് മാവിൽ ഉപ്പ് ചേർക്കുന്നത്. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കണ്ട. അതുപോലെ ഫ്രിഡ്ജിലുള്ള മാവും അതുപോലെ തന്നെ എടുക്കാൻ നേരത്ത് ഉപ്പ് ചേർത്ത് ദോശയോ ഇഡ്ഡലിയോ വല്ലതും ഉണ്ടാക്കും. കണ്ടോ, മാവ് കറക്റ്റായിട്ടുള്ള പരുവത്തിനാണ്. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി വെള്ളം ചേർത്താൽ കൂടുതലായി പോകും. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. സാധാരണ എപ്പോഴും നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ നല്ല രീതിയിൽ മാവൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ശകലം എണ്ണ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാ തട്ടിലും ഇതുപോലെ തന്നെ എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കാം. സാധാരണ എപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, അതുപോലെ തന്നെ. എന്നിട്ട് എല്ലാത്തിലും ഇതുപോലെ തന്നെ ഞാൻ മാവ് ഒഴിച്ചേക്കാം. ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചാൽ മതി ഓരോ കുഴിയിലും കേട്ടോ. അത് വേകുമ്പോൾ കുറച്ച് പൊങ്ങി വരും. അപ്പോൾ എല്ലാത്തിലും ഇതുപോലെ ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. അതിനായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് നമുക്ക് സ്റ്റീമർ വെച്ചിട്ട് അതിന് ശേഷം ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഇരിക്കട്ടെ, വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു ദോശ ഉണ്ടാക്കി നോക്കാം. ഞാൻ ദോശ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
ഇതിൽ ഞാൻ ഓയിൽ ശകലം ഗ്രീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പം ദോശ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലുതായിട്ട് പരത്തണമെന്നുണ്ടെങ്കിൽ ഈ മാവിൽ ശകലം ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം വല്ലതും വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയ്ക്ക് പരത്തിയുള്ളൂ. ഒരു ശകലം നല്ലെണ്ണ ചേർത്ത് കൊടുക്കുകയാണേ. കുറച്ചുകൂടെ ക്രിസ്പിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. കുറച്ച് എണ്ണയും നെയ്യോ വല്ലതും ഒക്കെ ചേർത്തിട്ട് ക്രിസ്പിയായിട്ട് നമുക്ക് മൊരിച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ രീതിയിലെടുക്കുന്നു. ഇപ്പോൾ റെഡിയായിട്ടുള്ള ദോശ. നമ്മുടെ ഇഡ്ഡലിയും വെന്തിട്ടുണ്ട്. 10 മിനിറ്റ് ആയി കേട്ടോ. ഇനിയിപ്പോൾ വെളിയിലെടുത്ത് തണുത്തതിന് ശേഷം നമുക്ക് മാറ്റാം. കണ്ടോ, ഇഡ്ഡലി പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടപ്പോൾ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കത് എടുത്ത് നോക്കാം. കണ്ടോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ റേഷൻ പുഴുക്കരി മാത്രം വെച്ചുള്ള ഇഡ്ഡലിയും ദോശയും സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നമുക്ക് പച്ചരി ഇല്ലാത്ത സമയത്തെ നമുക്കിതുപോലെ ഉണ്ടാക്കാമല്ലോ. ടേസ്റ്റിനും വലിയ വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റും ഒക്കെയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.